ബധിരയും മൂകയുമായ യുവതിയെ ഭീഷണിപ്പെടുത്തി 17 പവൻ സ്വർണവും മൊബൈൽ ഫോണും കവർന്ന പ്രതി പിടിയിൽ. ബധിരയും മൂകയുമായ യുവതിയെ ഭീഷണിപ്പെടുത്തി 17 പവൻ സ്വർണവും മൊബൈൽ ഫോണും കവർന്ന സംഭവത്തിലാണ് പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂർ പെരുന്തല്ലൂർ സ്വദേശി 25 വയസ്സുള്ള റാഷിദാണ് പിടിയിലായത്. വടക്കേക്കാട് സ്വദേശിനിയായ യുവതിയെ ഭീഷണിപ്പെടുത്തിയാണ് പ്രതി സ്വർണവും ഐഫോണും കവർന്നത്. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ 10 മണിയോടെ കുന്നംകുളം പോലീസ് സ്റ്റേഷനു സമീപത്തെ ഫോൺ ഗാലറി മൊബൈൽ ഷോപ്പിന് സമീപത്തേക്ക് വിളിച്ചു വരുത്തിയാണ് പ്രതി യുവതിയെ ഭീഷണിപ്പെടുത്തി സ്വർണവും മൊബൈൽ ഫോണും കവർന്നത്. തുടർന്ന് യുവതി കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച പ്രതി കുന്നംകുളത്തേക്ക് വിളിച്ചു വരുത്തി ഭർത്താവിനെ ഗൾഫിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നിരവധി പേപ്പറുകൾ ഒപ്പിട്ട് വാങ്ങിയതിനു ശേഷമാണ് ഭീഷണിപ്പെടുത്തി 17 പവൻ സ്വർണവും മൊബൈൽ ഫോണും തട്ടിയെടുത്തത്.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.